ശരി ശ്രീ നിർമ്മൽ എബ്രഹാം, ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ചൈനയും അതുപോലെ അമേരിക്കയും ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ മറുഭാഗത്ത് അനുഭവിക്കുമെന്ന് പറയുമ്പോൾ അതിൽ ഇന്ത്യക്ക് ചെറിയ തോതിലെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുതയും. അതിൽ ചില കാര്യങ്ങൾ അടിവരയിട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. പ്രത്യേകിച്ചും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വലിയൊരു സാധ്യത ഇതിൽ നോക്കിക്കാണാനായി സാധിക്കുമോ? എന്തായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് ഈ താരിഫ് യുദ്ധത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യയുടെ ഭാവി?
ഇന്ത്യക്ക് നിലവിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഓപ്പർച്യൂണിറ്റി ക്യാപിറ്റലൈസ് ചെയ്യാനുള്ള ടൂൾസ് നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്. രണ്ട്, ചൈന ഈ സമയത്ത് ഇപ്പൊ അവർക്ക് വൺ ഫോർട്ടി ഫൈവ് പെർസെന്റ് ആണ് ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ one forty five percent tariffs ആണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് അവർ വെറുതെ ഇരിക്കുന്നില്ല. അവർ ഓൾറെഡി ഇത് മുന്നിൽ കണ്ടുകൊണ്ട് പല നേഷൻസുമായിട്ട് ഓൾറെഡി മീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെയാണെന്ന് തോന്നുന്നു, സ്പാനിഷ് പ്രൈം മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു, യൂറോപ്യൻ യൂണിയനുമായിട്ട് സംസാരിച്ച് അവരുടെ അങ്ങോട്ടുള്ള ചൈനീസ് ഇ വി ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ ടാരിഫ് യൂറോപ്പിൽ നിന്ന് എടുത്തു കളയാൻ കളയണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. അതേപോലെ മറ്റ് ടാരിഫ് വലിയ തോതിൽ നേരത്തെ കൊടുത്തിരുന്ന വിയറ്റ്നാം, കംബോഡിയ, മലേഷ്യ ഇവരെയൊക്കെ പോയി ഷീ ജിൻപിങ് അടുത്ത അടുത്ത ആഴ്ച കാണും. അതേസമയത്ത് അവരുടെ മിനിസ്റ്റേഴ്സ് സൗദി അറേബ്യയിലും സൗത്ത് ആഫ്രിക്കയിലും ഇന്ത്യയിലും ഉൾപ്പെടെ വരുന്നു. അപ്പൊ ചൈന ഇതിനുള്ള എങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യണം എന്നുള്ള വർക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അവർ ഓൾറെഡി ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നു. സോ അതുകൊണ്ട് വലിയ തോതിൽ ചൈനയെ എഫക്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നിലനിന്ന് പോയി കഴിഞ്ഞാൽ എഫക്ട് ചെയ്യും. മാത്രമല്ല അവർക്ക് ഓവർകം ചെയ്യാനുള്ള ചെറിയ വഴികളുണ്ട്, പക്ഷെ അത് അത്ര എളുപ്പമല്ല. ഫോർ എക്സാമ്പിൾ ട്രാൻസ്ഷിപ്മെന്റ് ഓർമ്മയുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാലില് സോളാർ പാനൽസ് ഒക്കെ നിർമ്മിക്കുന്ന സമയത്ത് യു എസ് ചൈനയ്ക്ക് മേൽ ഇതേപോലെ ടാരിഫ് കൂട്ടിയിരുന്നു. ആ കൂട്ടിയ സമയത്ത് അവർ ട്രാൻസ്ഷിപ്മെന്റിലോട്ടാണ് അവർ ഡൈവേർട്ട് ചെയ്തത്. ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇവിടുന്ന് വേണമെങ്കിൽ മെക്സിക്കോയിലോട്ട് പ്രോഡക്റ്റ് പകുതി അല്ലെങ്കിൽ ഒരു സെവന്റി ഫൈവ് പെർസെന്റ് റെഡിയാക്കി വിടുന്നു, ബാക്കി ട്വന്റി ഫൈവ് പെർസെന്റ് വർക്ക് മെക്സിക്കോയിലാക്കിയിട്ട് മെക്സിക്കോയിൽ നിന്ന് ഷിപ്പ് ചെയ്യുന്നു. അപ്പൊ അത്ര ടാരിഫ് കിട്ടുന്നില്ല. പക്ഷെ ഇന്ന് അത് അന്നത്തെ സാഹചര്യമാണ്. അന്ന് ഇത്രയധികം ശ്രദ്ധിക്കുന്നില്ല, trump ആയിരുന്നില്ല അന്നത്തെ പ്രസിഡന്റ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിച്ചിരിക്കും. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ലീഗൽ ഇംപ്ലിക്കേഷൻസും ഭയങ്കരമാണ്. സോ അതുകൊണ്ട് ചൈനയ്ക്ക് അത് പോസിബിൾ ആണെന്ന് അറിയത്തില്ല. അതായിരിക്കും അവർ നോക്കുന്ന ഒരു വഴി. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നോക്കാൻ പറ്റുന്ന പോലെ തന്നെ അവർക്കും മറ്റ് മാർക്കറ്റ്സ് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരെയൊക്കെ മീറ്റ് ചെയ്യുന്നതിന് പിന്നിൽ അത്ര അത്തരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പം ഈസി ആയിട്ട് ഇപ്പം ആഫ്രിക്കയിൽ വളർന്നു വരുന്ന ഇപ്പം നൈജീരിയ, സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ, ആസിയാൻ കൺട്രീസ്, യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങൾ, ഇവരൊക്കെ ആയിട്ട് ചൈന സംസാരിക്കുന്നത് തീർച്ചയായിട്ടും പുതിയൊരു മാർക്കറ്റ് അവർ ഈ പ്രോഡക്ട്സിനൊക്കെ നേടുക എന്നുള്ളതാണ്. പിന്നെ ചില പ്രോഡക്ട്സ് നേരത്തെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ ചൈനയെ മൊത്തത്തിൽ ഒഴിവാക്കി നിർത്താൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ദൂരദർശനിൽ തന്നെ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞാണ്, ലോകത്തിൽ നമുക്ക് ഇന്ന് ഒരു ഗ്രീൻ റെവല്യൂഷനിലോട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എക്കോ ഫ്രണ്ട്ലി റെവല്യൂഷനിലോട്ട് പോകുന്ന സമയത്ത് ആവശ്യമായ പല പ്രോഡക്ട്സും മാസീവായിട്ട് നിർമ്മി നിർമ്മിക്കുന്നത് ചൈനയാണ്.
ഇലക്ട്രിക് വെഹിക്കിൾസ് ആയിക്കോട്ടെ, ലിഥിയം അയൺ ബാറ്ററീസ് ആയിക്കോട്ടെ, സോളാർ പാനൽസ് ആയിക്കോട്ടെ, എഴുപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതും ചൈനയാണ്. ഈ പല കമ്പോണൻസും വരുന്നത് ചൈനയിൽ നിന്നാണ്. അതുകൊണ്ട് രാജ്യങ്ങൾക്കെല്ലാം അവരെ വേണം. അപ്പൊ ഇതല്ലെങ്കിൽ മറ്റൊരു മാർക്കറ്റ് അവർ തീർച്ചയായിട്ടും തേടും. പക്ഷെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലേലം വിളി പോലെ വൺ ട്വന്റി ഫൈവ് വിളിക്കുന്നു, അപ്പുറത്ത് വൺ തേർട്ടി ഫൈവ് വിളിക്കുന്നു, വൺ ഫിഫ്റ്റി വിളിക്കുന്നു, ടു ഹൺഡ്രഡ് വിളിക്കുന്നു, അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗ്ലോബലി വലിയൊരു ഇംപ്ലിക്കേഷൻ ഉണ്ടാകും. കാരണം ഇവര് ലോകത്തിലെ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ വൺ എക്കോണമിയും നമ്പർ ടു എക്കോണമിയുമാണ്. രണ്ട് കൂട്ടരെയും ബാധിച്ച് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ലോകത്തുള്ള ചെറിയ രാജ്യങ്ങൾ അവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഗ്ലോബൽ ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവും. തുടർന്ന് പോയാൽ സപ്ലൈ ചെയിനിൽ ഡിസ്റപ്ഷൻസ് ഉണ്ടാവും. പക്ഷേ തുടർന്ന് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതിൽ ഒരു ഇക്വേഷൻ ഇതാണ്, ചൈനയുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും, അമേരിക്കയുടെ ഞാൻ പറയത്തില്ല, ചൈനയുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും ഈഗോ രണ്ടുകൂടെ ബാലൻസ് ചെയ്ത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് നോക്കാനിരിക്കുന്നത്. പക്ഷെ അതിൽ സഫർ ചെയ്യാൻ പോകുന്നത് ചെറിയ രാജ്യങ്ങളായിരിക്കും എന്നുള്ളതാണ് വാസ്തവം മുന്നോട്ട് പോയാൽ.